രാഷ്ട്രീയ നിരീക്ഷകനായ AG George കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ AG George, ഇപ്പോൾ ഈ അഭിജിത്ത് പറഞ്ഞു വെച്ച ഒരു കാര്യം കൂടെയുണ്ട്. അതായത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതിനേക്കാൾ കൂടുതലായി ഈ ഒരു വിഷയം രാഷ്ട്രീയമായി തന്നെ BJP ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ മുതലെടുക്കുന്നുണ്ട്. അവർ ഈ ഒരു കാര്യം അത് ഈ ഒരു വിഷയം അത് താഴേക്ക് പോകാത്ത രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം തന്നെയാണ്. നേരത്തെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനമൊക്കെ നടന്നപ്പോൾ ഇവർ കൊണ്ടുവന്ന ഒരു പ്രതിഷേധ മാർഗം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ളയെയും അവർ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പറഞ്ഞ ഒരു കാര്യം കൂടെ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മന്ത്രി VN Vasavan ഈ വിഷയത്തിൽ പങ്കുണ്ടെന്നും അതിന്റെ തെളിവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുമാണ്.
അവണി, അയ്യപ്പ വിശ്വാസികളാണിപ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെ, പ്രത്യേകിച്ച് BJPയുടെ തുറുപ്പ് ചീട്ട്. ഇതിനകത്തെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം 10 വോട്ട് ഈ അയ്യപ്പ വിശ്വാസികളുടെ പക്ഷം ചേർന്നുകൊണ്ട് വികാരങ്ങൾ ഉണർത്തിവിട്ട് നേടിയെടുക്കാൻ കഴിയുമോ എന്ന ഒരു പരീക്ഷണമാണ് BJP നടത്തുന്നത്. അത് സ്വാഭാവികമായി അവരിങ്ങനെ വരുമ്പോൾ നമ്മൾ നാടൻ പഴഞ്ചൊല്ല് പറയുന്ന പോലെ പെരയ്ക്ക് പിടിക്കുമ്പോഴാണല്ലോ വാഴ വെട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ഇതൊരു സുവർണ അവസരമാണെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് വളയലുമൊക്കെ തുടങ്ങിയിരിക്കുന്നത്. കാരണം അവരുടെയൊക്കെ മനസ്സിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്, 2026 ആദ്യം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അയ്യപ്പ വിശ്വാസികളുടെ ഒരു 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 സ്നേഹവും കരുതലും ഒക്കെ പിടിച്ചു പറ്റുക എന്നത് അവരെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ ഒരു പ്രശ്നം കൂടി ആയതുകൊണ്ടാണ് അവരിപ്പോൾ ഇതിലിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഏതായാലും അയ്യപ്പന്റെ വിഗ്രഹത്തിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം മോഷണം പോയി എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസ് കക്ഷികളാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളാണെങ്കിലും മറ്റ് കക്ഷികളാണെങ്കിലും അതെല്ലാ കാര്യത്തിലും അവർ അതാത് സമയങ്ങളിൽ ചില നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ നിലപാട് കടുപ്പിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ മത്സരിക്കുന്നത്. BJP അതിപ്പോൾ ഒരു പടി മുന്നോട്ട് പോയി. ഇപ്പോൾ ആവണി പറഞ്ഞതുപോലെ നല്ല ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് അതിന് ഉപരോധം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അത് കുറച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതാണ് അവരുടെ ആവശ്യവും. അതോടൊപ്പം തന്നെ രണ്ടാം ഭാഗത്ത് ആവണി സൂചിപ്പിച്ച ഈ രാജീവ് ചന്ദ്രശേഖരന്റെ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ ആവശ്യം ഇതിനോടകം തന്നെ പലരും ഉന്നയിച്ചു കഴിഞ്ഞതാണ്. അതായത് മന്ത്രി വാസവന് ഈ കാര്യത്തിൽ ഇതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറിയാൻ നിൽക്കാൻ സാധ്യമല്ല. ഈ വേദിയിൽ തന്നെ പലവട്ടം നമ്മൾ പറഞ്ഞതാണ്, ദേവസ്വം വകുപ്പിനായി ഒരു മന്ത്രി ഉള്ളിടത്തോളം കാലം ആ മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അയാൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല.
ഇവിടെ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പറഞ്ഞതാണ്, രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളെ കൊണ്ട് അതാത് കാലത്ത് ഭരിക്കുന്ന ഗവൺമെന്റാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെയും അംഗങ്ങളെയും നിശ്ചയിക്കുന്നത്. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും അതുപോലെ വന്നയാളാണല്ലോ. അപ്പോൾ ഇതൊരു കൂട്ടുകച്ചവടമാണ്. മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ദേവസ്വം ബോർഡിന്റെ കാര്യം അവരാണ് ചെയ്യുന്നതെന്ന് ദേവസ്വം മന്ത്രി പറയുന്നത് അസംബന്ധമാണ്. ഇവർക്കെല്ലാം ഇതിനകത്ത് പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് ദേവസ്വം മന്ത്രി അധികാരത്തിലിരുന്നു കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമല്ല, അതിനകത്തൊരു ധാർമ്മികതയില്ല എന്ന കാര്യം ഇതിനോടകം തന്നെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കക്ഷിഭേദമന്യേ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അറിവോടുകൂടിയാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പ്രവർത്തിച്ചത് എന്നുള്ളതും എല്ലാവരും ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ദേവസ്വം മന്ത്രിക്ക് കൈകഴുകി മാറി നിൽക്കാനായി സാധ്യമല്ല. ഇതിന്റെ ധാർമ്മികമായ ഭരണപരമായ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെങ്കിലേ മതിയാവുകയുള്ളൂ. അദ്ദേഹത്തിന്റെ പങ്കാളിത്തമൊക്കെ ഇപ്പൊ താമസിയാതെ പുറത്തു വരും. ഈ ന്യായമായ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നതെന്നുള്ളതിന്റെ സൂചനകൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ ബെല്ലാരിയിൽ നിന്ന് 400 ഗ്രാം സ്വർണ്ണ കട്ടികൾ പിടിച്ചെടുത്തുവെന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വാർത്ത. അത് ഈ സർക്കാരിന്റെ മേന്മ കൊണ്ടൊന്നുമല്ല, കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് SIT പ്രവർത്തിക്കുന്നത്. അതിലാണ് ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്. കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. മാത്രവുമല്ല, കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് കോടതിയിൽ കൊടുത്താൽ മതി, സർക്കാരിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് പൊതുസമൂഹം അതിനെ സർവാത്മന സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ തുടർന്നുള്ള അന്വേഷണം വരുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരിൽ മുൻ ദേവസ്വം പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ്, മുൻ ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ഒക്കെ ഇതിന് സമാധാനം പറയേണ്ടതായിട്ട് വരും. അവരുടെയൊക്കെ പങ്കാളിത്തം കൂടെ പുറത്തു വരും. ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ അത് ഒരു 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 ഈ തരത്തിലുള്ള മുരാരി ബാബുവിലോ ഒന്നും അവസാനിക്കുന്ന കാര്യമല്ല. ധാരാളം ആളുകൾ ഇതിനകത്ത് പ്രതിപട്ടികയിലുണ്ട്, ഇനിയും വരുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അതുകൊണ്ട് ഈ ദേവസ്വം മന്ത്രിയുടെ ഇപ്പോഴത്തെ നിഷ്കളങ്കത അഭിനയം ഒന്നും ശരിയായിട്ടുള്ളതല്ല, ആത്മാർത്ഥതയുള്ളതല്ല. അദ്ദേഹം ദേവസ്വം മന്ത്രി എന്ന രീതിയിൽ പദവിയിൽ അറിയുന്നിടത്തോളം കാലം, അറിയപ്പെടുന്നിടത്തോളം കാലം, നിയോഗിക്കപ്പെട്ടിടത്തോളം കാലം, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തോളം കാലം ദേവസ്വം ബോർഡിന്റെ സകല ക്രമക്കേടുകളുടെയും ധാർമ്മിക ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. മാന്യമായി ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സുഗമമായി നടക്കാൻ ശ്രമിക്കണം. ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇപ്പോഴത്തെ പ്രസിഡന്റും രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. ദേവസ്വം എന്ന് പറയുന്ന സംവിധാനം തന്നെ ആ വേണമോ എന്നതിനെ സംബന്ധിച്ചൊരു പുനരാലോചനയും ഈ സമയത്തിന്റെ ആവശ്യമാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഈ BJP പ്രതിഷേധിക്കുന്ന BJPയുടെ മറ്റൊരാവശ്യം കൂടെയുണ്ട്, കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കണമെന്നുള്ളത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ളൊരു സാധ്യത എത്രത്തോളം ഉണ്ട്? അങ്ങനെയാണെങ്കിൽ പോലും ഈ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കാൻ തുടങ്ങിയാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ അതെങ്ങനെയാകും?
അത് പിന്നെ വലിയതായിട്ട് ഗൗരവമെടുക്കേണ്ട ഒരു കാര്യമല്ല. അവരൊരു മേനിക്ക് വേണ്ടി പറഞ്ഞെന്ന് വിചാരിച്ചാൽ മതി ആവണി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ചതായിട്ടുള്ള ഒരു കമ്മീഷനിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ കോടതിയിൽ വിശ്വാസമില്ല എന്നാ അതിന്റെ അർത്ഥം. അതൊരു ദേശീയ കക്ഷിയുടെ നേതാവ് എത്ര വലിയ ആളാണെങ്കിലും അത് പറയുന്നത് ശരിയല്ല. ഇതിപ്പോ ഗവൺമെന്റ് LDF government നിയോഗിച്ച ഒരു അന്വേഷണ കമ്മീഷൻ ആണെങ്കിൽ തീർച്ചയായും ആ ആരോപണത്തിന് അടിസ്ഥാനമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇവിടെ കോൺഗ്രസ് പാർട്ടിയും മറ്റ് കക്ഷികളുമൊക്കെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് CBI ആണെങ്കിലും ED ആണെങ്കിലും കസ്റ്റംസ് ആണെങ്കിലും എല്ലാ ഏജൻസികളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ അന്വേഷണത്തിന്റെ സ്വഭാവത്തിനൊരു വ്യത്യാസമുണ്ട്. ഇതൊരു കയ്യടി കിട്ടുന്നതിന് വേണ്ടിയൊക്കെ പറയുന്നതാണ്. പിന്നെ ഞങ്ങളുടെ കയ്യിലാണ് കേന്ദ്ര ഏജൻസികളെല്ലാം, കേന്ദ്രം ഭരിക്കുന്നത് ഞങ്ങളുടെ കക്ഷിയാണ്. ആ ഒരു സാക്ഷ്യത്തിലൊക്കെയാണ് കേരളത്തിലെ BJP പ്രസിഡന്റും BJP നേതാക്കളും അത് പറയുന്നതിനപ്പുറമായതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല അത് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ അതിന് ശ്രദ്ധ കൊടുക്കും. ഈ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായതിനു ശേഷം അതിനകത്ത് പോരായ്മകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് വേണ്ട രീതിയിൽ നടന്നില്ല എങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടും. തുടർ നടപടികൾ അവർ സ്വീകരിക്കും. അല്ലാതെ ഇപ്പോൾ CBIയോ EDയോ ഒക്കെ കൊണ്ടുവന്ന് ഇത് കലക്കുന്നത് ഒരിക്കലും ഉചിതമല്ല, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതുമല്ല. അവരുടെ ആവശ്യം അത് നടക്കാനും പോകുന്നില്ല എന്നാണ് പൊതുസമൂഹം കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.